ലോകം എൻ്റെ മുമ്പിൽ ഒരു പടക്കളമായി നിലനിൽക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ ജീവിതം തന്നെ എന്തായിരുന്നു? ആ രണഭൂമിയിലെ കേവലമൊരു ആവനാഴി. ഭിന്ന രൂപഭാവങ്ങളുള്ള സംഭവ പരമ്പരകളുടെ ശരങ്ങൾ കുത്തിനിറച്ച ആവനാഴി മാത്രം. നമസ്തേ, ഞാൻ ദേവയാനി, പാലക്കാട് മോയൻസ് സ്കൂളിലെ അധ്യാപിക. പ്രശസ്ത മറാത്തി നോവലിസ്റ്റ് ശിവാജി സാവന്തിൻ്റെ കർണ്ണൻ എന്ന ക്ലാസിക് കൃതിയുടെ വായനാനുഭവങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. മൃത്യുഞ്ജയ എന്ന പേരിൽ മറാത്തി ഭാഷയിൽ എഴുതപ്പെട്ട ഈ നോവലിന് മലയാള പരിഭാഷ നൽകിയിരിക്കുന്നത് ഡോക്ടർ പി കെ ചന്ദ്രനും ഡോക്ടർ ടി ആർ ജയശ്രീയും ചേർന്നാണ്. കർണ്ണൻ കേന്ദ്ര കഥാപാത്രമായുള്ള ഈ ബൃഹത് ഗ്രന്ഥത്തിന് ഭാരതീയ ജ്ഞാനപീഠത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ മൂർത്തി ദേവി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഒരു പുരാണകഥയുടെ പുനരാഖ്യാനം എന്നതിലുപരി വിവിധ ജീവിത സന്ദർഭങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യ മനസ്സിൻ്റെ വിഹ്വലതകളെ തൊട്ടറിഞ്ഞ ഒരു മഹാകാവ്യമായി ഈ നോവലിനെ പരിചയപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒൻപത് അധ്യായങ്ങളിലായി കർണ്ണൻ, കുന്തി, വൃഷാലി, ദുര്യോധനൻ, ശോണൻ, ശ്രീകൃഷ്ണൻ എന്നീ ആറ് കഥാപാത്രങ്ങളുടെ ആത്മകഥാകഥനത്തിലൂടെ മഹാഭാരത കഥ ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നു. മരണവക്ത്രത്തിലകപ്പെടുന്ന കർണ്ണൻ സ്വന്തം കഥ സത്യസന്ധമായും പുകമറയില്ലാതെയും വിവരിക്കുന്ന രീതിയിലാണ് നോവൽ ആരംഭിക്കുന്നത്. സ്വന്തം ജീവിതം ഭിന്ന രൂപഭാവങ്ങളുള്ള സംഭവങ്ങളാകുന്ന ശരങ്ങളുടെ ഒരു ആവനാഴിയായി കർണ്ണൻ നോക്കിക്കാണുന്നു. ജനിച്ചയുടനെ മാതാവിനാൽ ഉപേക്ഷിക്കപ്പെട്ട കർണ്ണൻ സൂര്യപുത്രനായ ആയിട്ടും സൂതപുത്രനായി വളരേണ്ടി വന്ന കർണ്ണൻ കൗരവരുടെ തേരാളിയായ അധിരഥന്റെയും രാധയുടെയും മകനായി ജീവിക്കുന്നു. സഹോദരനായ ശോണനോടൊപ്പം അച്ഛൻ്റെ കൂടെ വിദ്യ അഭ്യസിക്കാനായി ഹസ്തിനപുരിയിൽ എത്തുകയാണ് കർണ്ണൻ. കുലത്തിന്റെ പേരിലുള്ള അവഹേളനങ്ങൾ അവിടെ തുടങ്ങുകയായി. ഗുരുജനങ്ങളാലും പാണ്ഡവരാലും പാഞ്ചാലിയാലും അപമാനിക്കപ്പെട്ട കർണ്ണൻ കഠിന പ്രയത്നത്തിലൂടെ അഭൗമ ശക്തിവിശേഷങ്ങളുള്ള അസ്ത്രങ്ങൾ നേടിയെടുക്കുന്നു. എന്നിരുന്നാലും പ്രതീക്ഷിക്കാതെ കർണന്റെ ജീവിതത്തെ തേടിയെത്തുന്ന ശാപങ്ങൾ യഥാസമയം ഇവയൊന്നും ഉപകരിക്കപ്പെടാതിരിക്കാൻ കാരണമാകുന്നു. കർണന്റെ മാതൃസ്നേഹം, പിതൃഭക്തി, സുഹൃത് ബന്ധം, ദാനശീലം എന്നിവ വെളിപ്പെടുത്തുന്ന നിരവധി സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നോവലിൽ നമുക്ക് കാണാൻ സാധിക്കും. ജീവിതത്തിലുടനീളം മാനുഷികമായും ദൈവികമായും നിരവധി വെല്ലുവിളികളെ ആത്മധൈര്യത്തോടെ നേരിട്ട കർണൻ മരണത്തിലും അജയ്യനായി തീരുകയാണ്.
രാമായണം, മഹാഭാരതം കഥകളും കഥാപാത്രങ്ങളും അവലംബമായിട്ടുള്ള സാഹിത്യരൂപങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഭാരതീയ സംസ്കാരത്തിൻ്റെയും മൂല്യത്തിൻ്റെയും ഉത്തമ മാതൃകകളാണ് ഇവ. അതുകൊണ്ട് തന്നെ വായനക്കാരെ എപ്പോഴും ഇത്തരം സാഹിത്യകൃതികൾ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. സമകാലീന ജീവിതവുമായി ഇഴചേർത്തു വേണം കർണ്ണൻ നമ്മൾ വായിക്കേണ്ടത്. കാരണം ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പോർമുഖം തുറന്നുവെച്ച ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. കഴിവും കർമ്മശേഷിയുമുള്ള ഒരാളും മറ്റൊന്നിൻ്റെ പേരിലും അവഹേളിക്കപ്പെടാതിരിക്കട്ടെ. ഇനിയും കുരുക്ഷേത്ര ഭൂമികൾ ഉയരാതിരിക്കട്ടെ. നന്ദി.